എല്ലാവർക്കും സ്വാഗതം. പാല പാലാ രൂപത കർഷക വർഷം രണ്ടായിരത്തി ഇരുപത് P S W S സമഗ്ര കുടുംബകൃഷി മത്സരം. ഞാൻ മറിയാമ്മ അഗസ്റ്റിൻ, ഇലഞ്ഞി ഫൊറോന, പെരിയപ്പുറം ഇടവക, പെരിയപ്പുറം ഇടവക.
ഇത് ഞങ്ങളുടെ അടുക്കളത്തോട്ടമാണ്.
ഞാനൊരു മലയാളി, എന്നും മണ്ണിൻ കൂട്ടാളി, എങ്ങും അതിരുകളില്ല മതിലുകളില്ല സ്നേഹത്തേരാളി.
വിവിധ ഇനം പയർ, പാവൽ,
മണ്ണാണ് ജീവൻ, മണ്ണിലാണ് ജീവൻ, പൊന്നിൻ വിളകൾ കൊയ്തെടുത്തൊരു സ്വർഗം തീർക്കും ഞാൻ, ഇവിടൊരു സ്വർഗം തീർക്കും ഞാൻ.
വെണ്ട, ഇഞ്ചി, മുളക്, കോവൽ, നിത്യവഴുതന, കറിക്കുപയോഗിക്കുന്ന ചേമ്പ്, തക്കാളി എന്നിവയുണ്ട്. ഒരേക്കറോളം വ്യാപിച്ചു കിടക്കുന്ന കപ്പത്തോട്ടമാണ്.
ഒത്തിരി ഒത്തിരി മോഹം എന്നും മുത്തശ്ശി കഥ കേട്ടുറങ്ങാൻ, ഒത്തിരി ഒത്തിരി മോഹം മുത്തശ്ശി കഥ കേട്ടുറങ്ങാൻ.
ഏകദേശം വിളവെടുക്കാൻ പാകമായതാണ്. പൂവൻ വാഴകളാണ്. ഏത്തവാഴകളാണ്.
എനിക്ക് വീടുമതി, നാടിൻ നന്മ മതി,
ഇവിടെ കമുങ്ങ്, തെങ്ങ്, വിവിധ ഇനത്തിൽപ്പെട്ട മാവുകൾ, പ്ലാവ്, കൂടാതെ തന്നെ പശുവിനും ആടിനും കൂടി കൊടുക്കുന്ന പുല്ലുകളും നട്ടിട്ടുണ്ട്.
പഴമയ്ക്കു കൂട്ടായി ഞാനും എന്നുമറിയാതെ പറയാതെ സ്വപ്നങ്ങളിൽ വന്നണയും സഖി നിൻ
ഇത് പർദ്ദക്കുളമാണ്. എഴുന്നൂറ്റമ്പത് ഗൗരാമി കുഞ്ഞുങ്ങളുണ്ട്. ഇത് മണ്ണിര കമ്പോസ്റ്റാണ്.
മനസ്സും മതി. ഞാനൊരു മലയാളി, എന്നും മണ്ണിൻ കൂട്ടാളി, എങ്ങും അതിരുകളില്ല മതിലുകളില്ല സ്നേഹത്തേരാളി.
ഇത് ഞങ്ങളുടെ ആട് വളർത്തൽ ഭാഗമായുള്ള ആടുകളാണ്. ഈ കാണുന്നത് കൂടുതലും മലബാരി ഇനത്തിൽപ്പെട്ട ആടുകളാണ്. ഈ കാണുന്നത് മൊട്ടക്കോഴികളാണ്. പി എസ് ഡബ്ല്യു സിന്ന് കിട്ടിയ മൊട്ടക്കോഴികളാണ്. എച്ച് എഫ് ഇനത്തിൽപ്പെട്ട ജേഴ്സി പശുവാണ്.
ഒത്തിരി ഒത്തിരി ഇഷ്ടം ഇന്നും മുറ്റത്തെ കളിയൂഞ്ഞാലാടാ.
മുറ ഇനത്തിൽപ്പെട്ട പോത്തുവർഗമാണ്. ഫലവൃക്ഷമായ റംബൂട്ടാൻ, പപ്പായ, വിവിധ ഇനത്തിൽപ്പെട്ട മാവുകൾ.
ഒത്തിരി ഒത്തിരി ഇഷ്ടം മുറ്റത്തെ കളിയൂഞ്ഞാലാടാ.
ചെറിയ ഇനത്തിൽപ്പെട്ട ഒരു ഫ്രൂട്ടാണ്.
ഓർക്കാൻ കനവുമതി, കൂട്ടായി അമ്മ മതി, പണ്ടത്തെ പോലെന്നും ഞാനും ഇനി നിറവാർന്ന നിനവായി സല്ലപിക്കാൻ ഞാൻ അച്ഛനായി കാണും.
മാങ്കോസ്റ്റിൻ ഇനത്തിൽപ്പെട്ട ഫ്രൂട്ട്. ഈ കാണുന്നത് റെഡ് വൈൻ ഇനത്തിൽപ്പെട്ട പപ്പായകളാണ്. ചീരകൃഷിയാണ്.
ഈ തേന്മാവും മതി. ഞാനൊരു മലയാളി, എന്നും മണ്ണിൻ കൂട്ടാളി, എങ്ങും അതിരുകളില്ല ഇല്ല സ്നേഹത്തേരാളി.
ചെറുതും വലുതുമായ ചീരകളാണ്. ഇഞ്ചി കൃഷി. മഞ്ഞൾ കൃഷി.
മണ്ണാണ് ജീവൻ, മണ്ണിലാണ് ജീവൻ.
ചേനയും ചേമ്പും.
പൊന്നിൻ വിളകൾ കൊയ്തെടുത്തൊരു സ്വർഗം തീർക്കും ഞാൻ, ഇവിടൊരു സ്വർഗം തീർക്കും ഞാൻ.
കരിമുണ്ട ഇനത്തിൽപ്പെട്ട കുരുമുളകുകളാണ്. നല്ലവണ്ണം കുരുമുളക് കിട്ടുന്ന ഇനമാണ്. ഇത് കാപ്പിച്ചെടിയാണ്. ജാതി.
ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.